എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞുമണി ഉക്രപ്പനെയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉക്രപ്പൻ്റെ അടുത്ത് വന്ന് കിടത്തിട്ട് കിടന്ന അവൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പുറത്ത് കുട്ടൂസും അതുപോലെ മണിക്കുട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. എന്നാലും അവൾ കുറേ നേരമായി ഉക്രപ്പൻ്റെ കൂടെ കിടക്കുന്നു. ഉക്രപ്പൻ അവളിങ്ങനെ പതുക്കെ നക്കി തുടച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ എത്ര നേരമായി അവർ തമ്മിലുള്ള ഇതെന്നറിയാം. ഞാൻ ഒന്ന് വീഡിയോ എടുത്തതപ്പോൾ അവരുടെ കളികളും ഇതൊക്കെ. അവളിടയ്ക്ക് ഉക്രപ്പൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ തോണ്ടുന്നൊക്കെയുണ്ട്. മസാജ് നിർത്തിക്കഴിഞ്ഞാൽ ഒന്ന് ഉക്രപ്പൻ്റെ മുഖത്തൊന്ന് തോണ്ടും അവൾ. അമ്മ അവിടെ കിടക്കുന്നുണ്ട്, മണിക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, അവിടേക്കൊന്നും പോകുന്നില്ല. അതുപോലെ അവിടെ ഉള്ള എല്ലും കഷ്ണം അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവിടേക്കൊന്നും പോകുന്നില്ല. ഇവിടെ തന്നെ ഇരിക്കുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു വെറ്റിനറി ക്ലിനിക്ക് ഉണ്ട്, അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഇവൾക്ക് വാക്സിൻ കൊടുക്കേണ്ട കാര്യം. അപ്പോൾ ഇവൾക്ക് അറുപത് ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഇപ്പോൾ മണിക്കുട്ടിക്ക് അറുപത് ദിവസം ആയിട്ടില്ല. ജൂൺ രണ്ടാം തീയതിയാണ് അവളെ പ്രസവിച്ചത്. അപ്പോൾ അടുത്ത് തന്നെ അവൾക്ക് കൊണ്ടുപോയിട്ട് വാക്സിൻ കൊടുക്കേണ്ടി വരും. അവളെ പിന്നെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത് നമുക്ക് വളരെ ഈസിയാണ്. പക്ഷേ നമ്മുടെ ബാക്കിയുള്ള മൂന്ന് പേർക്കും കൂടി കൊടുക്കണം. അതാണ് കുറച്ച് ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുള്ള ടാസ്ക്. കാരണം ഉക്രപ്പനെ ഞങ്ങളൊന്ന് കാറിൽ കയറ്റാൻ ട്രൈ ചെയ്ത് നോക്കി, കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോയിട്ട് വാക്സിൻ കൊടുക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ അവൻ കയറുന്നില്ല. ഞാൻ കുറേ ബലം പ്രയോഗിച്ച് നോക്കി, അവൻ കാ കയറുന്നില്ല. ഇതുവരെ അവൻ കാറിൽ കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അവനൊരു പരിചയമില്ല, എന്താണെന്നറിയില്ല, അവൻ കയറിയില്ല. പിന്നെ ഉള്ളൊരു ഓപ്ഷൻ നടത്തിക്കൊണ്ടുപോകാന്നുള്ളതാണ്. ഈ ക്ലിനിക്കിലേക്ക് ഒരു ഒരു കിലോമീറ്ററൊക്കെ ഉള്ളു ഇവിടുന്ന്. പക്ഷേ ആ പോകുന്ന വഴിക്ക് ഒരു നല്ലൊരു കയറ്റമുണ്ട്, ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ലിനിക്ക് ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കയറ്റ കയറ്റമുണ്ട്, ഒരു കഷ്ടി ഒരു അര കിലോമീറ്റർ ഉണ്ടാവും. അത് കയറി കയറുമ്പോഴേക്കും കൊണ്ടുപോകുന്ന ഞാനും ഉക്രപ്പനൊക്കെ നല്ല ടയേർഡാവും. ഉക്രപ്പൻ ചിലപ്പോൾ ടയേർഡായിന്ന് വരില്ല, പക്ഷെ ഞാൻ നല്ല ടയേർഡാവും. ആ ഒരു കുത്തനെയുള്ള കയറ്റമാണ്. നോക്കട്ടെ, എന്തായാലും അവനൊന്ന് ചെയ്യണം, വാക്സിൻ കൊടുക്കണം. ഉക്രപ്പന് മാത്രമല്ല മണിക്കുട്ടിക്കും അതുപോലെ കുട്ടൂസിനും മൂന്നാൾക്കും കൊടുക്കണം. അപ്പോൾ എങ്ങനെ കൊണ്ടുപോയി കൊടുക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഈ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് വലുതായിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ പോയിട്ട് കൊടുക്കാന്നുള്ളൊരു കണ്ടീഷനിലിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇവള് മാത്രമല്ല, കുഞ്ഞുമണി മാത്രമല്ല ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ദിവസങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ കൊണ്ടുപോയിട്ട് അവർക്ക് വാക്സിൻ കൊടുക്കണം. ഇതുവരെ കുഞ്ഞുമണി ഉക്രപ്പൻ്റെ അടുത്തുനിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉക്രപ്പൻ്റെ ബെൽറ്റിലാണ് ഇപ്പോൾ കളി. ആ ബെൽറ്റുമ്മ ഒരു സ്റ്റീലിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അത് കടിച്ച് വലിക്കുകയാണ്. എന്തായാലും അവൾ നല്ല കുസൃതിയായി മാറിയിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് കുറേശ്ശെ. പിന്നെ അമ്മയുടെ പാലൊന്നും ഇപ്പോൾ അത്ര കിട്ടുന്നില്ല അവൾക്ക്. അമ്മ കൊടുക്കാനും ട്രൈ ചെയ്യുന്നില്ല, അവൾ കുടിക്കാനും ട്രൈ ചെയ്യുന്നില്ല, ഒന്നും കിട്ടുന്നില്ല എന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ട്രൈ ചെയ്യാത്തത്. വല്ലപ്പോഴൊക്കെ ഒന്ന് പോയിട്ടൊന്ന് തൂങ്ങിക്കിടക്കുന്നല്ലാതെ അങ്ങനെ കാര്യമായിട്ട് എപ്പോഴും കുടിക്കുന്നില്ല.
ഈ മണിക്കുഞ്ഞിൻ്റെ കുട്ടികളെ ആദ്യമായിട്ട് ഉക്രപ്പനെ കാണിച്ച ആ ദിവസം ഞാനിപ്പോൾ ഓർക്കണം കേട്ടാ. ഏഴ് കുഞ്ഞുങ്ങളെയും കൂടി ഞങ്ങളൊരു പാത്രത്തിലാക്കിയിട്ട് കൊടുന്ന് ഉക്രപ്പനെ കാണിച്ചു. ആ ഉക്രപ്പൻ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല, അങ്ങോട്ട് നോക്കുക പോലും ചെയ്തില്ല ഉക്രപ്പൻ. ഇപ്പൊ ഒന്ന് കാണിക്കണ നോക്കിയേ. ഉക്രപ്പൻ അന്നൊക്കെ ഈ കുട്ടികളെ മൈൻഡ് ചെയ്യുക പോലും ചെയ്തിടുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുമ്പോഴേ ഇപ്പോൾ കുട്ടി കുഞ്ഞുമണി ഉക്രപ്പൻ്റെ അടുത്ത് നിന്ന് പോരുന്നില്ല. എപ്പോഴും ഉക്രപ്പനായിട്ടാണ് കളി. ഉക്രപ്പൻ്റെ ദേഹത്താണ് അവൾ എപ്പോഴും കിടന്ന് മറിയണത്. ഉമ്മ കൊടുക്കലും മുഖത്ത് കടിക്കലും കളിക്കലും ഒക്കെ ഉക്രപ്പനായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ആ കാര്യം ഞാൻ ഓർക്കായിരുന്നു. ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ ജനിച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഏഴാളെയും ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഞങ്ങൾ ഉക്രപ്പൻ്റെ അടുത്തേക്ക് കൊടുന്നു. ഞങ്ങൾ പേടിച്ച് പേടിച്ചിട്ടാണ് കൊടുന്നത്. ഉക്രപ്പൻ വല്ല ആക്രമിക്കുകയോ കുട്ടികളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നിട്ട് ഞങ്ങൾ പതുക്കെ പാത്രം നീക്കി നീക്കി ഉക്രപ്പൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഉക്രപ്പൻ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. അല്ലാതെ മൈൻഡ് ചെയ്യുക പോലും ചെയ്തില്ല കുട്ടികളെ. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി അവൻ അങ്ങോട്ട് മാറിക്കിടന്നു. അതുപോലെ തന്നെ കുട്ടൂസും ആദ്യം ആദ്യമൊന്നും ഇവർ തീരെ മൈൻഡ് ചെയ്തിടുന്നില്ല കുട്ടികളെ. ഒരു മൂന്ന് നാല് കുട്ടികൾ പോവോളം ഇവർ തീരെ മൈൻഡ് ചെയ്തിടുന്നില്ല. പിന്നെ ഒരു മൂന്ന് നാല് കുട്ടികൾ പോയി മൂന്ന് കുട്ടികൾ ബാക്കി വന്നപ്പോൾ അവർ കുറച്ച് വലുതായി, അവർക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നു. അപ്പോൾ അവർ പിന്നെ ഉക്രപ്പൻ്റെ അടുത്തേക്കൊക്കെ പോയി തുടങ്ങി, കുട്ടൂസിൻ്റെ അടുത്തേക്കൊക്കെ പോയി തുടങ്ങി. അപ്പോൾ അവർ കുറേശ്ശെ നക്കി തുടയ്ക്കാനും നക്കി ഒഴിയാനൊക്കെ തുടങ്ങി നമ്മുടെ ഉക്കുറു ഉക്രപ്പനൊക്കെ കുട്ടികളായിട്ടാണ്. പിന്നെ മൂന്നാളായപ്പോഴൊക്കെ അവർ കളികൾ തുടങ്ങി. പിന്നെ അവസാനത്തെ ആൾ ഇപ്പോൾ കുഞ്ഞുമണി മാത്രമായപ്പോൾ കുഞ്ഞുമണിക്ക് നല്ല ധൈര്യമാണ്. അവൾ വലുതായില്ലേ, നല്ല വലുതായി. പിന്നെ അവരെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മാസത്തെ അറ്റാച്ച്മെൻറ്റും ആയിട്ടുണ്ടല്ലോ. രണ്ട് മാസം ആവാൻ പോവാണ് കുഞ്ഞുമണിക്ക്. അപ്പോൾ അവൾക്ക് നല്ല ധൈര്യമായി. എപ്പോഴും ഉക്രപ്പൻ്റെ കൂടെയാണ് അവൾ കളി. ഉക്രപ്പനെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ. അതുപോലെ കുട്ടൂസിനെ കണ്ടാലും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.